Hello, welcome back to our channel. അപ്പോൾ നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കേൾക്കുമ്പോഴത്തേക്ക് തോന്നും ഞാൻ ഓൺ വോയിസ് എടുത്ത് എടുത്ത ഇൻട്രോ ആണെന്ന്, പക്ഷേ അല്ല കേട്ടോ. ആർക്കെങ്കിലൊക്കെ മനസ്സിലായി കാണും ഞാനിത് വോയിസ് ഓവർ തന്നെ കൊടുക്കുകയാണ്. കാരണം ആ സമയത്ത് അവിടെ പാട്ടൊക്കെ ഇട്ടേക്കൊണ്ട് സന്ധ്യ ആയതുകൊണ്ട് തന്നെ വിളക്കൊക്കെ കത്തിച്ച് ഞാൻ വെറൈറ്റിക്ക് വേണ്ടിയിട്ട് കുറച്ച് ഭക്തിഗാനങ്ങളൊക്കെ ടി വിയിൽ വെച്ചേക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു ആക്ഷൻ കാണിച്ചതാണത്. പക്ഷേ ഉണ്ടല്ലോ ലിപ്സിംഗ് ഒക്കെ കറക്റ്റായിട്ട് വന്നു. എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു, ദൈവം ഇനി വോയിസ് ഓവർ കൊടുക്കുമ്പോഴത്തേക്ക് മാച്ചായി പോകത്തില്ലേന്ന്. പക്ഷേ ഉണ്ടല്ലോ കറക്റ്റായിട്ട് വന്നു. അതോ ഫസ്റ്റ് കൊടുത്ത വോയിസ് ഓവർ തന്നെ സെറ്റായി എന്നുള്ളതാണ് സത്യം. അപ്പോൾ അതൊക്കെ ഓക്കെ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പം നമ്മുടെ ഇന്നത്തെ താരം നണ്ട് ഈ കിടക്കുന്ന ടോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു കളറാട്ടോ. ബ്ലാക്ക് കഴിഞ്ഞാൽ എനിക്ക് ഇഷ്ടമുള്ള കുറേ കളറിലൊന്നാണിത്. ഇത് മാത്രമല്ല എനിക്ക് വേറെയും കുറേ കളേഴ്സ് ഉണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഇഷ്ടമുള്ളൊരു കളറാണിത്. അപ്പോൾ നമുക്ക് ഈ ടോപ്പിലാണ് കുറച്ച് പണി നടത്താനുള്ളത്. അപ്പോൾ ഈ ടോപ്പ് ആരുടെയാണെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ മനസ്സിലായി കാണുമോ? മനസ്സിലെ വീഡിയോസൊക്കെ കണ്ടിട്ടുള്ളവർക്ക് ചിലപ്പോൾ കത്തി കാണും. ഇത് നമ്മുടെ ശ്രീകുട്ടിയുടെ ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് ഇനി കുറച്ച് പണിയുണ്ട്. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്കിനി കളർ ഇഷ്ടപ്പെട്ട് ഞാനങ്ങ് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞൊരു ഗ്രീൻ കുത്ത് ഇങ്ങനെ വരുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം കണ്ടോ. പിന്നെ ഇതുപോലെ തന്നെ സീക്വൻസ് വർക്കും വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ കളറിലെ പാൻസാണ് അതിന് ഞാൻ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എൻ്റെ വർക്കും എല്ലാ കാര്യങ്ങളും കൊണ്ട് അടിപൊളി ഒരു ടോപ്പാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായതാണ്. അപ്പോഴവൾ എൻ്റെ കയ്യിൽ ഇത് ഞാൻ കൊണ്ട് കൊടുത്തിട്ട് പിന്നെ എൻ്റെ കയ്യിൽ അവൾ തിരിച്ച് തന്നു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്തുനിന്ന് ചെയ്യാനെന്ന് വെച്ചാൽ ഇതിനൊരു ക്യാപ് സ്ലീവ് വെക്കണം. എനിക്കാണെങ്കിൽ ക്യാപ് സ്ലീവിനെ പറ്റി വലിയ ഐഡിയ ഒന്നുമില്ല. അതുകൊണ്ട് തന്നെ യൂട്യൂബ് തന്നെ ശരണം. യൂട്യൂബ് നോക്കി നമുക്കിപ്പോൾ എന്തും കിട്ടുമല്ലോ.
ഓക്കെ, അപ്പോൾ അതാണ് ടോപ്പ്. ടോപ്പ് നിങ്ങളെല്ലാവരും കണ്ടാണല്ലോ. അപ്പോഴേ അവളുടെ ബർത്ത്ഡേക്ക് ഞാൻ ഗിഫ്റ്റ് ചെയ്ത ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലായി കാണും. അന്ന് ആ ഒരു തിരക്കിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല കേട്ടോ, പെട്ടെന്നുള്ളൊരു പോക്കായിരുന്നു. അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഇപ്പോൾ അവൾക്ക് അതിനകത്ത് ക്യാപ് സ്ലീവ് ആണ് ചെയ്യേണ്ടത്. അപ്പോൾ എനിക്കാണെങ്കിൽ ക്യാപ് സ്ലീവിനെ പറ്റി ഒരു ഐഡിയ ഇല്ല. പിന്നെ നമുക്ക് യൂട്യൂബ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ വിചാരിച്ചു യൂട്യൂബ് നോക്കിയിട്ടൊന്ന് സെറ്റാക്കി എടുക്കണമെന്ന്. അപ്പോൾ നമ്മളെ നോർമൽ സ്ലീവിനേക്കാളും വ്യത്യാസമുണ്ട് ക്യാപ് സ്ലീവ് കട്ടിൻ്റെ ആ ഫോൾഡിങ്, ആ ഫോൾഡ് ചെയ്യത്തില്ല, ആ രീതിയിലൊക്കെ വ്യത്യാസമുണ്ട്. ഞാൻ എന്തൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ അത് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയായിരിക്കും. അപ്പോൾ എനിക്ക് അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല. അങ്ങനെ യൂട്യൂബ് നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഒരു ഐഡിയ ഒക്കെ കിട്ടി. അപ്പോൾ ഞാൻ എൻ്റെ തുണിയൊക്കെ നോക്കിയപ്പോഴത്തേക്ക് തികയുന്നുണ്ട്. അപ്പോൾ എന്നാലും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, ശരിയാവില്ലോ എന്ന് നോക്കണമല്ലോ. അപ്പോഴൊക്കെ പിന്നെ എൻ്റെ അടുത്ത് കുറച്ച് പേരെങ്കിലും പറയുന്നുണ്ട് സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യണമെന്ന്. ഉടനെ തന്നെ ഞാൻ ചാനലിൽ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ചെയ്തേക്കാം. ഞാൻ പിന്നെ നമ്മൾ ആ ഒരു മറ്റേ സ്ലീവ്ലെസ് ടോപ്പിന് ശേഷം പിന്നെ ഒന്നും ഞാൻ ചെയ്തില്ല, അതാട്ടോ അപ്ലോഡ് ചെയ്യാത്തത്. അപ്പോൾ എന്തായാലും എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുക, ഉടനെ തന്നെ നമ്മുടെ ചാനലിൽ ഞാൻ സ്റ്റിച്ചിങ് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പണിയിലേക്ക് പോകാം. ഓക്കെ, സോറി സോറി അതിന് മുന്നേ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്നവരാണെങ്കിൽ എൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും കുറേ ഓക്കെ ആയിട്ടോ, പറഞ്ഞു പറഞ്ഞ് കുറേ ഒക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വന്നു പോവുകയാണ്. അതെന്തായാലും പോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് ഇതിൻ്റെ പരിപാടിയിലേക്ക് പോവാം. ഓക്കെ,
മുമ്പൊക്കെ ഈ ക്യാപ് സ്ലീവ് കാണുമ്പോഴത്തേക്ക് അങ്ങനെ നമുക്ക് സ്റ്റിച്ചിങ് ഒന്നും അറിയാത്തൊരു സമയത്ത് ഞാൻ വിചാരിക്കുന്നത് നോർമൽ സ്ലീവ് വെക്കുന്ന കണക്ക് തന്നെ ആയിരിക്കുമെന്ന്. അപ്പോൾ ഇതേവരെ ക്യാപ് സ്ലീവിൻ്റെ ഒരു വശമൊന്നും നോക്കാത്തതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം അതിൻ്റെ ആവശ്യമായതുകൊണ്ട് തന്നെ ഞാൻ യൂട്യൂബ് നോക്കി. നോക്കിയപ്പോഴത്തേക്കാട്ടോ നല്ല വ്യത്യാസമുണ്ട്. നമ്മുടെ നോർമൽ സ്ലീവ് കട്ട് ചെയ്യുന്നതിനേക്കാളൊക്കെ വ്യത്യാസമുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇങ്ങനത്തെ സ്ലീവ് വെക്കാം, അതായത് കുഞ്ഞ് സ്ലീവ് വെക്കുമ്പോഴത്തേക്ക് ക്യാപ് സ്ലീവ് ആയിരിക്കും കുറച്ചും കൂടി നല്ലത്. നമ്മുടെ നോർമൽ സ്ലീവ് വെക്കുന്നതിനേക്കാളും ഈ കുഞ്ഞ് സ്ലീവ് മതി എന്നുള്ളവർക്കൊക്കെ ക്യാപ് സ്ലീവ് ആയിരിക്കും കുറച്ചും കൂടി അടിപൊളിയായിട്ട് എനിക്ക് തോന്നുന്നത്. അതാകുമ്പോൾ നല്ല ഭംഗിയുണ്ട് കുറച്ചിങ്ങനെ പൊങ്ങി നിന്നിട്ട്.
നല്ല ഭംഗിയുള്ളൊരു സ്ലീവാണ്. പിന്നെ എനിക്കൊരു ഡൗട്ട് ഉണ്ടായിരുന്നു തുണി ഇനി തികയുമെന്ന്. പക്ഷേ തുണി ഉണ്ടല്ലോ ആവശ്യം പോലെ തികയും. ഇത്രയും വലിയൊരു തുണിയാട്ടോ വരുന്നത്. ഒരു സ്ലീവിന് വേണ്ടിയിട്ട് മാത്രം ഇത്രയും വലിയ തുണി വരുമ്പോഴത്തേക്ക് എന്തായാലും കറക്റ്റായിട്ട് തികയുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ കുറച്ച് നല്ല സ്ക്വയർ ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കറക്റ്റായിട്ട് ക്യാപ് സ്ലീവ് വെട്ടിയെടുക്കാനായിട്ട് പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതാണ് നോർമൽ സ്ലീവിൻ്റെ ഒരു ടോപ്പാട്ടോ. അപ്പോഴേ അതായത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കട്ടിങ്ങാണ് അവർ ഇതിനകത്ത് ചെയ്തേക്കുന്നത്. നമുക്ക് ഇനി ഇതിൻ്റെ അകത്ത് ക്യാപ് സ്ലീവ് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് സ്ലീവ് ഇതുപോലെ എടുത്തിട്ടുണ്ട്. അതിന് മുന്നേ തന്നെ നമുക്ക് മറ്റേ അതായത് ടോപ്പിൻ്റെ ആ ഒരു കൈക്കുഴി റൗണ്ടിൻ്റെ അളവ് നോക്കണമായിരുന്നു. അങ്ങനെ അത് നോക്കിയപ്പോൾ നോക്കിയപ്പോഴത്തേക്ക് എന്തായാലും തികയും, എന്തായാലും തികയാതിരിക്കത്തില്ല. അങ്ങനെ നമ്മൾ കുറച്ചധികം വന്നതൊക്കെ ആ രണ്ട് തുണി, അതായത് രണ്ട് സ്ലീവാണത്, അതുപോലെ നിവർത്തിയിട്ടിട്ട് കട്ട് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ ഒന്ന് നല്ല രീതിയിൽ അയൺ ചെയ്തെടുത്താൽ മാത്രമേ നല്ല വൃത്തിക്ക് കിട്ടത്തുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ ഞാൻ എൻ്റെ അരികൊക്കെ വെട്ടി വൃത്തിയാക്കുകയാണ്. ഇങ്ങനെയൊക്കെ വൃത്തി, അതായത് ഇങ്ങനെയൊക്കെ വെട്ടാതെ തന്നെ ചിലപ്പോൾ ചെയ്തെടുക്കാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ നമുക്കിതിനെപ്പറ്റി വലിയ വശമുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അറിയാവുന്ന പണിക്ക് നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആ വീഡിയോയിൽ കണ്ടതുപോലെയൊക്കെ തന്നെ ചതുര ഷേപ്പാക്കി എടുക്കണം. മിക്ക ക്യാപ് സ്ലീവിൻ്റെ വീഡിയോസ് കണ്ടപ്പോഴത്തേക്കും അത് നല്ല ചതുരം പോലെ ഇരിക്കുന്ന തുണിയിലാണ് അവരും വെട്ടിയെടുക്കുന്നത്. എന്നാലല്ലേ ആ കോൺ കറക്റ്റായിട്ട് കിട്ടത്തുള്ളൂ. അങ്ങനെ ആദ്യം തന്നെ അതെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു. അങ്ങനെ ആ പണി ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇതൊന്ന് അയൺ ചെയ്തെടുക്കുന്നത്. കാരണം അയൺ ചെയ്തെടുക്കുമ്പോഴത്തേക്ക് കുറച്ച് വൃത്തിയായിട്ട് കിട്ടും. കാരണം നമ്മൾ ഷോപ്പിൽ നിന്ന് മേടിച്ചിട്ട് ഇത് അതുപോലെ അങ്ങ് വെച്ചിരുന്നില്ലേ, പിന്നെ ആ ഫോൾഡ് ചെയ്തതിൻ്റെ മടക്കൊക്കെ ഇതിൻ്റെ അകത്ത് കാണുന്നുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാലും പോയി അയൺ ചെയ്യാമെന്ന്. അപ്പോൾ അയൺ ചെയ്യുന്നതിന് മുന്നേ വീഡിയോയിൽ നോക്കിയതുപോലെ പറ്റുമെന്നൊന്ന് നോക്കണ്ടേ. അവർ കാണിക്കുന്ന എനിക്ക് കോണായിട്ട് ഇട്ടിട്ട് അതുപോലെ വെട്ടിയെടുക്കുമ്പോൾ അങ്ങനെയൊക്കെ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് നോക്കുവാണ്. ആദ്യം ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു കേട്ടോ. കാരണം നല്ല ശ്രദ്ധയോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ് Stitching, അതെല്ലാവർക്കും അറിയാം. അപ്പോൾ എനിക്കാണെങ്കിൽ ഭയങ്കര ക്ഷമയില്ലായ്മയായിട്ട് ഈ തയ്ക്കാനിരിക്കുന്ന സമയത്ത് എനിക്ക് ഭയങ്കര ക്ഷമയില്ലായ്മ, എനിക്ക് പെട്ടെന്ന് എൻ്റെ റിസൾട്ട് കാണണം. പക്ഷേ ഉണ്ടല്ലോ എനിക്ക് സ്വന്തം വേണ്ടിയിട്ട് ചെയ്യാൻ വേണ്ടി, അതായത് എനിക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഞാൻ പിന്നെ അങ്ങനെ വലിയതായിട്ട് ശ്രദ്ധിക്കത്തില്ല, കുഴപ്പമില്ല എന്തെങ്കിലും ആവാലോ എന്ന് വിചാരിക്കും. അപ്പോൾ ആരെങ്കിലും ഇങ്ങനെ തന്നു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അതായത് അയ്യോ കറക്റ്റ് ആവുമോ, അതായത് എന്തെങ്കിലും മിസ്റ്റേക്ക് വരുമോ എന്നുള്ളത്. മിക്ക സ്റ്റിച്ച് ചെയ്യുന്നവരുടെയും കാര്യം അത് തന്നെ ആയിരിക്കും. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനാണ്, അയ്യോ ഇത് കൊളായി. പിന്നെ ശ്രീകുട്ടിയില്ല, അതുകൊണ്ട് നമുക്ക് പിന്നെ അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എങ്കിൽ പോലും അങ്ങനെയല്ലല്ലോ. അപ്പോൾ നമ്മൾ നല്ല ആഗ്രഹിച്ച് അങ്ങനെ തരുമ്പോഴത്തേക്ക് അതിൻ്റെ അകത്തൊരു മിസ്റ്റേക്കും വരരുതെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ നോക്കുകയാണ്. അപ്പോൾ ഏകദേശം നോക്കുമ്പോഴത്തേക്ക് കിട്ടുന്നുണ്ട്. ഏകദേശം നോക്കുമ്പോഴല്ല കിട്ടുന്നുണ്ട്, കാരണം അത്രയും വലിയൊരു തുണിയാണത്. പ്ലെയിൻ ആട്ടോ, സ്ലീവ് നല്ല പ്ലെയിനാണ്. അങ്ങനെ അതുപോലെ മടക്കിയിട്ടപ്പോഴത്തേക്ക് സംഭവം നല്ല പൊളിയായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒന്ന് അയൺ കൂടി ചെയ്തെടുത്താൽ കുറച്ചും കൂടി നല്ല ആവത്തില്ലേന്ന് വിചാരിച്ചിട്ട് ഞാൻ പോയി എന്തായാലും അയൺ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അയൺ ചെയ്യുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. അത് നമ്മൾ അതുപോലെ തന്നെ ആദ്യം ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ചതുരത്തിലുള്ള തുണി ഇടുക, അതിനുശേഷം അതിങ്ങനെ നടുക്കൂന്ന് മടക്കി ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് ഇടുക. അതായത് മനസ്സിലായി കാണുമല്ലോ ഞാനിപ്പം ഇട്ടേക്കുന്നുണ്ടല്ലേ. അതായത് ചതുരത്തിൽ കിടന്നത് ഒരു കോണിൽ നിന്ന് മറ്റൊരു കോണിലേക്ക് ഇട്ടതിന് ശേഷം പിന്നെ വീണ്ടും അതൊന്നും കൂടി ഫോൾഡ് ചെയ്യുക. അപ്പോൾ അതാണ്ട് ഇങ്ങനെ കിട്ടും, ഒരു ത്രികോണ ഷേപ്പിൽ കിട്ടും ഇതുപോലെ. അതായത് ഒരു ഭാഗത്ത് ഒട്ടും ഓപ്പൺ അല്ല, ഫുൾ ഫോൾഡഡ് ആയിട്ടിരിക്കും. വേറെ സൈഡിൽ രണ്ട് ഫോൾഡ് കിട്ടും, പിന്നെ ഏറ്റവും താഴെയായിട്ട് ഫുൾ ഓപ്പൺ ആയിട്ടിരിക്കുന്നതായിട്ട് കിട്ടും. അങ്ങനെ മൂന്ന് സൈഡാണ് ഇതിന് വരുന്നത് തന്നെ. അങ്ങനെ ഇത് കിട്ടും. ഇനി ഇതിൻ്റെ അകത്തുനിന്നാണ് നമ്മുടെ സ്ലീവ് കട്ട് ചെയ്തെടുക്കേണ്ടത്. അങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഏകദേശം ഇതുപോലൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി ലാഗ് അടുപ്പിക്കണം, ഞാൻ പോയി എന്നാലും ഒന്ന് അയൺ ചെയ്തിട്ട് വരാം.
അപ്പോൾ അതാണ്ട് ഞാൻ നല്ല അയൺ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. നല്ല രീതിയിൽ അയൺ ചെയ്തിട്ടില്ല, ജസ്റ്റ് ആ ഫോൾഡ് ചെയ്തത് അതുപോലെ തന്നെ വെച്ച് അയൺ ചെയ്താണ് ഞാൻ ഒന്നും കൂടി ഒന്ന് നിവർത്തി കാണിച്ചു തരാം.
രണ്ട് പീസ് തുണിയാണ്, അതുപോലെ മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ രണ്ട് പീസ് തുണി ഇതുപോലെ എടുത്തിട്ട് നമ്മൾ നടുക്കുന്ന ഈ ഒരു കോണിൽ നിന്ന് അടുത്ത കോണിലേക്ക് മടക്കി, അതിനുശേഷം വീണ്ടും ആ സെൻറ്ററിൽ നിന്ന്, അതായത് നടുക്ക് വരുന്ന കോണിൽ നിന്ന് ഈ കോണിൽ നിന്ന് അങ്ങോട്ട്, അതായത് മനസ്സിലായിക്കൊണ്ടല്ലോ ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ ഇത് പറഞ്ഞു തരുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നില്ല. അങ്ങനെ മടക്കിയിടുക. അപ്പോഴത്തേക്ക് ഇതാണ്ട് ഇങ്ങനെ കിട്ടും, നല്ലൊരു ത്രികോണ ഷേപ്പിൽ കിട്ടും. ഇനി ഇതിൻ്റെ അകത്താണ് നമുക്ക് കൈയൊക്കെ വെട്ടിയെടുക്കണം. അപ്പോൾ ഇത്രയും മനസ്സിലായിക്കൊണ്ടല്ലോ. ഇപ്പോൾ ഇതുണ്ടോ, അയൺ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല പക്ക പെർഫെക്റ്റ് ആയിട്ടിരിക്കുന്നു. നേരത്തെ ഇങ്ങനെ പൊങ്ങിയും താങ്ങിയൊക്കെ ഇരുന്നതാണ്, ഇപ്പോൾ നല്ല കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആർക്കാണോ മെഷർമെൻറ്റ്, ഇപ്പോൾ ആർക്ക് വേണ്ടിയിട്ടാണോ അപ്പോൾ അവരുടെ മെഷർമെൻറ്റിൽ നോക്കുക. ഇവിടെ സാധാരണ ക്യാപ് സ്ലീവിന് അവർ പറഞ്ഞേക്കുന്നത് ക്യാപ് സ്ലീവിൻ്റെ ലെങ്ത് കൊടുക്കേണ്ടത് മൂന്നര അല്ലെങ്കിൽ നാല് കൊടുക്കാനാണ് പറയുന്നത്. അത് പിന്നെ നമ്മുടെ ഇഷ്ടമാണ്. ഞാനതുകൊണ്ട് ഇവിടെ മൂന്നര എടുത്തിട്ടുള്ളൂ. നാല് എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് ഇറങ്ങ ഇറക്കം കൂടി പോകുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ മൂന്നര മാത്രമേ ഇവിടെ എടുത്തിട്ടുള്ളൂ. മിക്കതിലും ഞാൻ മൂന്നര ആട്ടോ കണ്ടത്. അങ്ങനെ മൂന്നര ഞാനിവിടെ ലെങ്ത് അടയാ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ലെങ്ത് എവിടെയാണ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു ഫോൾഡായിട്ടിരിക്കുന്ന ഭാഗമല്ല, അതായത് ഒട്ടും ഓപ്പൺ ഇല്ലാത്ത ഭാഗം, അവിടെയാണ് നമ്മൾ മൂന്നര അടയാളപ്പെടുത്തി കൊടുക്കേണ്ടത്. അപ്പോൾ ശ്രദ്ധിച്ച് നോക്കിയാൽ മതി. അതായത് താഴെ ഭാഗത്ത് ഒട്ടും ഓപ്പണിംഗ് ഇല്ല, നമ്മൾ ആ മടക്കി വെച്ചതിൻ്റെ മടക്ക് ഭാഗത്താണ് നമ്മൾ ആ ലെങ്ത് അടയാളപ്പെടുത്തി കൊടുക്കണം. അങ്ങനെ മൂന്നര കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അവരുടെ കൈക്കുഴി റൗണ്ട് എത്രയാണോ അപ്പോൾ ആ ഒരളവവിടെ അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ തയ്യൽ തുമ്പൊക്കെ നോക്കണം കേട്ടോ, അഥവാ സീം അലവൻസ് അതൊക്കെ നോക്കിയിട്ട് വേണം ചെയ്യാൻ വേണ്ടി. കാരണം എന്തെങ്കിലും അപാകതകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് വെട്ടി കുറയ്ക്കുകയും കൂട്ടുകയൊക്കെ ചെയ്യണ്ടേ. അതുകൊണ്ട് തന്നെ അങ്ങനെ അത് നോക്കി അത് നോക്കി എന്നിട്ട് ഞാനിങ്ങനെ ആലോചിക്കും, ഞാൻ കറക്റ്റാണോ കണ്ടത്? എൻ്റെ സൈഡിൽ നോക്കിയാൽ കാണാൻ പറ്റിയൊരു ഫോൺ ഇവിടെ ഇരിപ്പുണ്ട്. ഞാൻ ആ ഫോണിൽ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് ബാക്കിലോട്ട് ഫ്രണ്ടിലോട്ട് സ്കിപ്പ് അടിച്ച് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊരു സൈഡിൽ പ്ലേ ആവുന്നുണ്ട്. കാരണം ഉണ്ടല്ലോ, എനിക്കാണെങ്കിൽ ഇമാതിരി സംഭവങ്ങൾക്കൊക്കെ ഇറങ്ങി തിരിക്കുമ്പോഴത്തേക്ക് ഭയങ്കര ഡൗട്ടുമാണ്. ഒന്നാമത്തെ കാര്യം എനിക്കൊരു വീഡിയോ ഒന്നും കണ്ടാൽ മനസ്സിലാകത്തില്ല. ചിലർക്കൊക്കെ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ഒരു ഐഡിയ കിട്ടും. എനിക്കങ്ങനെ എനിക്കൊരു അമ്പത് വട്ടമെങ്കിലും കാണണം. കണ്ട് കണ്ട് കണ്ടിട്ടായിരിക്കും ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ അതും ഒരു സൈഡിലൂടെ നോക്കിയിട്ടാണ് ഇവിടെ ചെയ്ത് നോക്കുന്നത്. അങ്ങനെ പിന്നെ കൈക്കുഴി റൗണ്ട് നോക്കി അങ്ങനെ ആദ്യം അടയാളപ്പെടുത്തി. പിന്നെ അതിനുശേഷം നമ്മുടെ കൈയുടെ താഴത്ത്, അതായത് ആ സ്ലീവിൻ്റെ താഴത്തെ വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കുക. അപ്പോൾ എല്ലാത്തിനും സീം അലവൻസും കൂടി ഇട്ട് കൊടുക്കുക. അതാണ് താഴെ, ആ താഴെ കാണില്ല, അതായത് ഇതിപ്പം ആ മടക്ക് വരുന്ന രണ്ട് മടക്ക് വരുന്ന ഭാഗത്താണ് നമ്മൾ കൈക്കുഴിയുടെ താഴത്തെ റൗണ്ട് അടയാളപ്പെടുത്തി കൊടുക്കുന്നത്. ഓക്കെ, അപ്പോൾ അത്രയും സെറ്റാക്കിയിട്ടുണ്ട്. എനിക്കിങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരാൻ ശരിക്കും പറഞ്ഞാൽ അറിയത്തില്ല കേട്ടോ. Stitching ഒക്കെ നോക്കി എന്തെങ്കിലും മനസ്സിലാവെങ്കിൽ എനിക്ക് ഒരാൾക്ക് ഇങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനൊന്നും അറിയത്തില്ല. അപ്പോൾ ക്യാപ് സ്ലീവ് കട്ട് ചെയ്യുന്നതിൻ്റെ ഒരുപാട് വീഡിയോസ് യൂട്യൂബിലുണ്ട്. അപ്പോൾ അതൊക്കെ കാണാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് കാണാൻ ആഗ്രഹമുള്ളവർക്കൊന്ന് കണ്ടു നോക്കാൻ പറ്റും. എൻ്റെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരു വകയും മനസ്സിലാവത്തില്ലെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ എന്തായാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാനും പറഞ്ഞുതരാം. അപ്പോൾ അത് അടയാളപ്പെടുത്തി കൊടുത്തു. സീം അലവൻസ് ഒക്കെ കൊടുത്തു കഴിഞ്ഞതിന് ശേഷം ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ ലെങ്ത് കൊടുത്തില്ലേ, അതായത് നമ്മുടെ കൈക്ക് ലെങ്ത് കൊടുത്തില്ലേ, ആ ലെങ്തിൻ്റെ ഭാഗത്തുനിന്ന് നമ്മളിപ്പം അടയാളപ്പെടുത്തി, അതായത് ആ നമ്മൾ എന്തോന്നാ പറയുന്നത് താഴത്തെ കൈയുടെ അളവില്ലേ, ആ അളവിലേക്ക് വരച്ചു കൊടുക്കുക. അപ്പോൾ ഇതിന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ നോർമൽ സ്ലീവിനെ കണക്കല്ല താഴത്തെ അകത്ത് നമ്മുടെ കൈക്കുഴിയുടെ ഭാഗം ഒരുപാട് തുണി കാണത്തില്ല കേട്ടോ. അതായത് നമ്മുടെ സ്ലീവിൻ്റെ താഴ്ഭാഗത്ത് കൈക്കുഴി ഭാഗത്ത് ഒരുപാട് തുണി കാണത്തില്ല, കുറച്ചേ കാണത്തുള്ളൂ. അങ്ങനെയാണ് ഞാൻ കണ്ടിട്ടുള്ളത്. അങ്ങനെ വെട്ടി വന്നപ്പോൾ ഏകദേശം അതുപോലെ തന്നെ എനിക്കും കിട്ടി. ഞാൻ സൈഡിലൂടെ ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ ഇരുന്ന് നോക്കൂട്ടോ, കറക്റ്റാണോ കറക്റ്റാണോ, അത് പോസ്റ്റ് ചെയ്ത് വെച്ചേക്കാണ് ഇപ്പോൾ. അങ്ങനെ അത് നോക്കിയിട്ട് അവിടെ ഇതുപോലെ വരച്ചു കൊടുക്കുകയാണ്. വരച്ചു കൊടുത്തതിന് ശേഷം ഞാൻ ഈ പറഞ്ഞ കണക്ക് രണ്ടും കൂടി നല്ല രീതിയിൽ ചേർത്ത് വരച്ചു കൊടുക്കുക. ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്ക് മോൾ ഭാഗത്താണ് നമ്മുടെ കൈയുടെ ഷോൾഡർ ഭാഗം വരുന്നത്, മുകളിലാണ്. എന്നിട്ട് കൈ പോലെ തന്നെ നല്ല രീതിയിൽ അത് ഷേപ്പ് ചെയ്ത് വരച്ചു കൊടുക്കുക. അപ്പോൾ അര ഇഞ്ച് താഴോട്ടോ മുകളിലോട്ടൊക്കെ അതിനകത്ത് കൊടുക്കുന്നുണ്ട്.
അതിങ്ങനെ നല്ല രീതിയിൽ വരച്ച് കൊടുത്തതിന് ശേഷം പിന്നെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. കൈ വരച്ച് കൊടുത്തതിന് ശേഷം കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ ഇത്രയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നും കൂടി പറഞ്ഞുതരാം. ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ട് കൊടുക്കുക. താഴ്ഭാഗത്ത്, അതായത് നമ്മുടെ ഈ മടക്കുള്ള ഭാഗത്താണ് നമ്മുടെ കൈയുടെ ലെങ്ത് കൊടുക്കുന്നത്. ലെങ്ത് കൊടുത്തതിന് ശേഷം താഴെ ഭാഗത്ത്, അതായത് താഴെ രണ്ട് ഫോൾഡായിട്ട് കാണുന്നില്ലേ, ആ താഴെ ഭാഗത്താണ് നമ്മുടെ കൈയുടെ താഴത്തെ വണ്ണും അതുപോലെ തന്നെ അതിൻ്റെ കൂടെ സീം അലവൻസും കൂടി കൊടുത്തിട്ട് താഴെ കൊടുക്കുന്നുണ്ട്. പിന്നെ അതിനുശേഷം നമ്മൾ മുകളിൽ നിന്ന് വരച്ച ആ ഒരു പോയിന്റും താഴോട്ടുള്ള സീം അലവൻസിലേക്ക് നമ്മൾ നേരെ ചേർത്ത് വരയ്ക്കുകയാണ്. അപ്പോൾ അതാണ്ട് ഇങ്ങനെ ഒരു ഷേപ്പ് കിട്ടും. പിന്നെ അതിനുശേഷം ഞാൻ വീണ്ടും എടുത്തു നോക്കുക. ഞാൻ കൈക്കുഴിയുടെ റൗണ്ട് എടുത്ത് നോക്കുക. ഞാൻ കൈക്കുഴി റൗണ്ടിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? കാരണം തുണി തികഞ്ഞില്ലെങ്കിൽ എന്തോ ചെയ്യാനാ. കാരണം വെട്ടിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ അങ്ങനത്തെ കൃത്രിമ പണിയൊക്കെ അറിഞ്ഞിരിക്കുന്നവരായിരിക്കണം. എനിക്കാണെങ്കിൽ പിന്നെ അതൊന്നും അറിയത്തില്ല. എനിക്കാണെങ്കിൽ നേരെ വാ നേരെ പോവാ എനിക്കറിയത്തുള്ളൂ. ഉള്ള തുണി കൊണ്ട് തന്നാൽ അതിൻ്റെ അകത്ത് പക്ഷേ ഉണ്ടല്ലോ, കൂടുതൽ ഈ സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അതിനെപ്പറ്റി നല്ല ഐഡിയ ആയിരിക്കും. കാരണം കുറച്ച് തുണി ബാക്കി വന്നാൽ അത് വെച്ച് എന്തൊക്കെ ചെയ്യാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു പോരായ്മ കുറവുണ്ടെങ്കിൽ അവിടെ എങ്ങനെ വെച്ച് പിടിപ്പിക്കും. അങ്ങനെ അതൊക്കെയാട്ടോ കഴിവെന്ന് പറയുന്നത്. കാരണം ഇല്ലാത്ത തുണി എങ്ങനെ ഒപ്പിച്ച് അതെങ്ങനെ അത് അടിപൊളിയാക്കി എടുക്കാന്നൊക്കെ അതൊക്കെ ശരിക്കും പിന്നെ അടിപൊളി ഒരു കഴിവ് തന്നെയാണ്. എനിക്ക് പിന്നെ ആ കഴിവൊന്നുമില്ല. എനിക്ക് പിന്നെ ഈ പറഞ്ഞ കണക്ക് ഒരു തുണി കൈ കിട്ടിയാൽ എന്തെങ്കിലും അതിൻ്റെ അകത്ത് സ്റ്റിച്ച് ചെയ്ത് എടുക്കാനറിയാം. അല്ലാതെ എന്തെങ്കിലും ഒരു പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ അകത്ത് എന്തോ ചെയ്യണമെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല. അങ്ങനെ ഏകദേശം നമ്മുടെ കൈ ഇവിടെ വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്രയേ ഉള്ളൂ, ഇനി ഒന്നും വേണ്ട. നമ്മൾ ആ വരച്ചിരിക്കുന്ന ഭാഗത്തൂടെ തന്നെ കട്ട് ചെയ്തെടുക്കുക, അത്രയേ ഉള്ളൂ സ്ലീവിൻ്റെ പരിപാടി. പിന്നെ നമ്മുടെ നോർമൽ സ്ലീവ് എങ്ങനെയാണോ അറ്റാച്ച് ചെയ്യുന്നത് അതുപോലെ തന്നെ അറ്റാച്ച് ചെയ്തെടുക്കുക. നോർമൽ സ്ലീവ് അറി അറിയാമല്ലോ, അറ്റാച്ച് സ്റ്റിച്ച് ചെയ്യുന്നവർക്കൊക്കെ അറിയാം. അപ്പോൾ അറ്റാച്ച് ചെയ്യുന്നതൊക്കെ വെച്ച് കൊടുക്കുക. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ച കണക്ക് വലിയ പുകിലുള്ള കാര്യമൊന്നുമല്ല. ഫോൾഡ് ചെയ്യുന്ന രീതിയിലൊരു ഇത് പ്രത്യേകത അത് മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് എന്തായാലും കട്ട് ചെയ്തെടുക്കാം. കട്ട് ചെയ്തെടുക്കുമ്പോഴത്തേക്ക് വേറെ ശ്രദ്ധിക്കാനൊന്നുമില്ല. വരച്ചിരിക്കുന്ന ഭാഗത്ത് അളവെല്ലാം കറക്റ്റായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൻ്റെ അകത്ത് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അങ്ങനെ ഇപ്പോൾ കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കാൻ തന്നെ എൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ദൈവമേ, എനിക്ക് കറക്റ്റ് ആയിട്ടാണ് കട്ട് ചെയ്യാൻ പോവാണ്. കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇനി എന്തെങ്കിലും പണി കിട്ടി കഴിഞ്ഞാൽ എനിക്കറിയത്തില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഇങ്ങനെ പതറി നിൽക്കുന്നത്. ശരിക്കും ഇത് റിയൽ ആയിട്ടുള്ള കാര്യം കേട്ടോ കാണിക്കുന്നത്. ഞാനിപ്പോൾ ഈ യൂട്യൂബിൽ വീഡിയോസൊക്കെ ഇടുമ്പോൾ പലതും ഞാനിത് കുറച്ചും കൂടി ടൈം ലാപ്സ് ഇട്ടിട്ടായിരിക്കും ഇടുന്നത്, കുറച്ച് സ്പീഡ് കൂട്ടിയിട്ടായിരിക്കും വീഡിയോ ഇടുന്നത്. അപ്പോഴും കാണുമ്പോൾ തോന്നുന്നു എനിക്കെന്തോ അറിയാം, ഞാൻ നല്ല അടിപൊളിയായിട്ട് വെട്ടുന്ന എടുക്കുന്നു. പക്ഷെ അതൊന്നുമല്ല, ഞാൻ കട്ട് ചെയ്യുന്നതിൻ്റെ മെയിൻ രീതി ഇത് തന്നെയാണ്. കാരണം വിറച്ച് വിറച്ച് പെയ്യുക, അതായത് കറക്റ്റ് ആവുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഇത്രയും ടെൻഷൻ. അങ്ങനെ നല്ല വെട്ടിയെടുത്ത് കഴിഞ്ഞ് അങ്ങനെ കൈയുടെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി എനിക്ക് ചെറുതായിട്ടൊന്ന് ഷോ ടോപ്പിന് ഷോപ്പിനല്ല ടോപ്പിന് ഷേപ്പ് ചെയ്തെടുക്കണം. പിന്നെ നേരെ പോയി ഞാനിതൊന്ന് അറ്റാച്ച് ചെയ്ത് വെക്കട്ടെ. നമ്മുടെ സ്ലീവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ സ്ലീവിൻ്റെ ഒരു ഭംഗി എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ താഴെ വരുന്നൊരു ഫോൾഡിങ് ആണ്. കാരണം നമ്മുടെ നോർമൽ സ്ലീവിന് നമ്മൾ താഴെ ഇങ്ങനെ അടിച്ചല്ലേ കൊടുക്കുന്നത്, മടക്കി അടിച്ചല്ലേ കൊടുക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഫോൾഡിങ് വരുമ്പോഴത്തേക്കാണ് ഒരു പ്രത്യേക ഭംഗി വരുന്നത്. എനിക്ക് ഇഷ്ടമായി കേട്ടോ. അപ്പോൾ ഞാനും വിചാരിക്കുന്നുണ്ട് ഇനി എനിക്കൊരു ടോപ്പ് സ്റ്റിച്ച് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനത്തെ ഒരു സ്ലീവ് ട്രൈ ചെയ്ത് നോക്കണം. കാരണം സംഭവം നല്ല അടിപൊളിയാണ്, കാണാനും ഭംഗിയുണ്ട്. അങ്ങനെ താണ്ടെ കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണത്തില്ലേ, താഴെ ഫോൾഡായി വരുന്ന ഭാഗം മുകളിൽ ഷോൾഡർ ജോയിൻ ചെയ്യേണ്ട ഭാഗമാണിത്. അപ്പോൾ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഉണ്ടല്ലോ, എനിക്ക് തുമ്പത്തോട്ട് വന്നപ്പോഴത്തേക്ക് തുണി ഇങ്ങനെ ഇത്ര ഒരു ഒരു കൂർത്ത ഷേപ്പിലാണ് കിട്ടി. അപ്പോൾ ഞാൻ ആലോചിച്ച് ഈ കൈക്കുഴിയുടെ ഭാഗത്ത് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് പറ്റുമെന്നൊക്കെ. പക്ഷേ സ്റ്റിച്ച് ചെയ്ത് വന്നപ്പോഴത്തേക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നു കേട്ടോ. പിന്നെ വേറൊരു കാര്യം, ഞാൻ ഈ ചെയ്തതിൻ്റെ അകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഞാനൊരു യൂട്യൂബിൽ വീഡിയോ നോക്കിയിട്ട് ഞാൻ ചെയ്തതാണ്. ഇട്ട് നോക്കിയിട്ട് എനിക്ക് കുഴപ്പമൊന്നും തോന്നിയില്ല. അപ്പോൾ ഇത് പഠിക്കാൻ വേണ്ടിയിട്ട് ഞാനങ്ങനെ ഇട്ടതല്ല, ഞാൻ ചെയ്ത് നോക്കിയൊരു മെത്തേഡ് ഞാൻ കാണിച്ചതേ ഉള്ളൂ. കറക്റ്റ് ആണോ എന്ന് എനിക്കറിയത്തില്ല. കാരണം ഞാൻ ഓപ്പൺ ചെയ്യുമ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അതിനകത്ത് എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തന്നിരുന്നാൽ മതി കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുവാണെങ്കിലോ, അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ ഇങ്ങനെയാണ് സ്ലീവ് വരുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു താഴെ കുറച്ച് തുണി കുറവായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എനിക്കിട്ടപ്പോഴത്തേക്ക് കറക്റ്റ് അളവായിരുന്നു. ശ്രീകുട്ടിക്കും കറക്റ്റ് അളവാവുമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇനി ഇട്ട് നോക്കാൻ പറയും എന്തായി തീരുമെന്നുള്ളത്. അപ്പോൾ ഓക്കെ, അത്രേ ഉള്ളൂ പരിപാടി. ഇനി നമുക്കിത് കൈ അറ്റാച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഞാൻ കുറച്ച് പേരെങ്കിലും എന്നോട് പറയാറുണ്ട് Stitching വീഡിയോസൊക്കെ ചാനലിൽ അപ്ലോഡ് ചെയ്യണേന്ന്. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ആ ഒരു ടോപ്പ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം പിന്നെ ഒന്നും ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. പിന്നെ അതാണ്ട് ഈ ഒരു കൈ അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ Stitching വീഡിയോസൊക്കെ ഉടനെ തന്നെ ഇട്ടേക്കാം. എനിക്ക് ഇഷ്ടമുള്ളൊരു പരിപാടി തന്നെയാണ്. ചില സമയത്ത് മടി തോന്നുമ്പോൾ മാത്രമാണ് ഞാനത് മാറ്റി വെക്കുന്നത് തന്നെ. അങ്ങനെ കൈ അവിടെ ഒരു കൈ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ആ സൈഡിലൊന്ന് ചെറുതായിട്ട് ഷേപ്പ് അടിച്ചു. അപ്പോൾ ഞാൻ ഇനി നന്നായിട്ട് കാണിച്ചു തരാം. വെട്ടത്തിൻ്റെ കുറവുണ്ട്, രാത്രിയാണ് ലൈറ്റ്, രാത്രി ആയതുകൊണ്ട് തന്നെ ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് കുറച്ച് ഫ്ലാഷ് ഇട്ടിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കാണാം. ഇത് നമ്മുടെ ഷോൾഡർ ഭാഗമാണ്. അപ്പോൾ അവിടെ ഇതുപോലെ നമ്മൾ സ്ലീവിൻ്റെ അവിടെ നടുക്ക് ഭാഗം, സ്ലീവിൻ്റെ അതായത് ഷോൾഡർ അറ്റാച്ച് ചെയ്യുന്ന ഭാഗത്തുനിന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ കുറച്ച് നന്നായിരിക്കും. ആകുമ്പോഴത്തേക്കും നമുക്ക് ഈ കട്ടിങ് വരുന്ന ഭാഗത്ത് തന്നെ അതുപോലെ വെച്ച് അടിച്ചെടുക്കാൻ പറ്റും. അങ്ങനെ ആ ഭാഗത്തേക്ക് നമുക്ക് ഈ ഷോൾഡർ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ഒറ്റയടി ഇങ്ങോട്ട് അടിച്ചു കൊടുക്കുക, അത്രേ ഉള്ളൂ. ഇനി ഇതിനകത്തിന് പ്രത്യേകിച്ച് പറയാം, കട്ടിങ് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു സ്റ്റിച്ചിങ്ങിനകത്ത് ഏറ്റവും പാടുള്ളതും കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടി എന്ന് വെച്ചാൽ കട്ടിങ് ആണ്. അതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ Stitching വലിയ വലിയ വലിയതെന്നല്ല, Stitching എന്ന് പറഞ്ഞാൽ കുറച്ച് ഈസി ഉള്ളൊരു പരിപാടിയാണ്. അതായത് കട്ട് ചെയ്ത് കഴിഞ്ഞ് പിന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്, അതായത് സ്റ്റിച്ചിങ്ങിൽ പെർഫെക്ഷൻ വന്നു കഴിഞ്ഞാൽ അടിപൊളി പരിപാടി തന്നെയാണ്. അങ്ങനെ കുറച്ച് ടൈം കൺസ്യൂമിങ് ആണെന്നേ ഉള്ളൂ, അല്ലാതെ വേറെ ഒരു കുഴപ്പമില്ല. അങ്ങനെ തന്നെ ഫൈനലി നമ്മുടെ കൈ റെഡിയായി വന്നിട്ടുണ്ട്. കൈക്ക് എന്തെങ്കിലും അപാകതയുണ്ടോ? ഒന്ന് ചുരുണ്ടിരിക്കുന്നുണ്ട്, അത് പക്ഷേ ഞാൻ കുറച്ച് നേരെ പിടിച്ചിട്ടാൽ ശരിയാവും. അങ്ങനെ ഇതാണ് നമ്മുടെ ടോപ്പിൻ ടോപ്പിൻ്റെ അല്ല, നമ്മുടെ കൈയുടെ ഫൈനൽ ലുക്ക്. അപ്പോൾ cap sleeve first time try ചെയ്ത് കൊടുക്കുന്നതിൻ്റെ ഒരു അപാകതയൊക്കെ കാണാനുണ്ട്. അതൊക്കെ ഞാൻ ഇനി റെഡിയാക്കി എടുക്കും. അപ്പോൾ എനിക്കിട്ടപ്പോൾ ഇത് കറക്റ്റായിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ശ്രീകുട്ടിക്ക് ഇതിടുമ്പോഴത്തേക്ക് കറക്റ്റായ മതിയായിരുന്നു ഭഗവാനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വേഗം തന്നെ വന്നേക്കാം. അതുവരേക്കും ബൈ ബൈ.